Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഞാൻ ഈ ഇതൊരു ടിപ്സ് ചെയ്യാൻ കാരണം, ടിപ്സ് അല്ല, ഒരു ദൈവിക കാര്യമാണ്. അത് ചെയ്യാൻ കാരണം, കഴിഞ്ഞ ദിവസം വെള്ളപ്പൊക്കം വരുന്നതിനൊക്കെ മുമ്പ് ഞാൻ ഇങ്ങനെ ടൗണിലൂടെ നടന്നു പോവായിരുന്നേ. അപ്പോഴത്തേക്കും അപ്രതീക്ഷിതമായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരിയെ ഞാൻ കാണാനിടയായി. അവളാണെങ്കിലോ നല്ല മിടുക്കിയായിട്ട് പണ്ടത്തെ ആ ലുക്കെല്ലാം മാറി. ആ ലുക്കിൻ്റെ അല്ല ഞാൻ പറഞ്ഞേ, അവള് തീരെ പാവങ്ങളായിരുന്നു കേട്ടോ. പാവങ്ങൾ മീൻസ് എല്ലാവരും ഇപ്പൊ അങ്ങേറ്റത്തെ പണക്കാരാന്നല്ല ഞാൻ പറയുന്നത്. അവൾക്ക് ഒന്നും ഒരു ഗതിയും അവരുടെ വീട്ടിൽ കിടന്നിട്ട് കിട്ടുന്നില്ലായിരുന്നു. എപ്പോഴും എന്നോട് ആ സങ്കടങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞാൻ കണ്ടപ്പോഴത്തേക്കും അവക്കങ്ങ് അവളുടെ മുഖം കണ്ടാലറിയാം അവള് നല്ല സന്തോഷവതിയാണ്. പിന്നെ ഒന്ന് ശരീരമൊക്കെ വെച്ച് ഒന്ന് വണ്ണമൊക്കെ വെച്ച് നല്ല മിടുക്കിയായിട്ട് ഒരുങ്ങി നല്ല മിടുക്കി കുട്ടപ്പിയായിട്ടിരിക്കുന്നു. അപ്പൊ തന്നെ നമ്മൾ ഒരുങ്ങണമെങ്കിൽ ഒരു ഇത് തോന്നണമെങ്കിൽ നമുക്ക് എന്താവശ്യമാണ്? നമ്മുടെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് നല്ലതായിരിക്കണം, നമ്മുടെ ജീവി വീട്ടിലെ അംഗങ്ങൾ നല്ലതായിരിക്കണം, നമുക്ക് സാമ്പത്തികം വേണം. ഏറ്റവും മെയിൻ മുൻതൂക്കം വരുന്നത് സാമ്പത്തികത്തിലാണ് അല്ലെ? ഏത് കാര്യവും നമുക്ക് നല്ല രീതിയിൽ നടക്കണമെങ്കിലും നല്ല ഇതായിട്ട് ആൾക്കാരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്ത് നടക്കണമെങ്കിലും എല്ലാം നമുക്ക് എന്താ വേണ്ടിയത്? സാമ്പത്തികം. ഇക്കാലത്ത് സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കൊരു സന്തോഷം അല്ലെ? ആൾക്കാർ വരെ നമുക്ക് സാമ്പത്തികം ഉണ്ടെങ്കിലേ നമുക്ക് കൂട്ടുകാർ വരെ കാണത്തുള്ളൂ. കാരണം നമ്മൾ ഇച്ചിരി താന്ന് കിടന്നു കഴിഞ്ഞാല് അവരുദ്ദേശിക്കുന്ന തന്നെ അയ്യോ ഇനി അങ്ങോട്ടേക്ക് എത്തി നോക്കി അവർക്ക് വല്ലതും കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള ചിന്താഗതിയാണ് മനുഷ്യർക്ക്. പക്ഷെ നമുക്കൊന്നും അങ്ങനെയൊന്നുള്ള ഇതൊന്നുമില്ല കേട്ടോ. നമുക്ക് ജീവിതത്തെ അങ്ങനെ ഒരിക്കലും നമ്മൾ വരുത്തരുത്. സാമ്പത്തികം ഇല്ലാത്തവരെ നമ്മൾ ഒന്നുകൂടെ അവരെ കൂട്ടായിട്ട് ചേർത്ത് നിർത്തണം, അങ്ങനെയാണ് വേണ്ടത്. പക്ഷെ ഈ കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ അവൾക്ക് എന്നെ അറിയാം. അവൾക്ക് ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല. നമുക്ക് സാമ്പത്തികം ഇല്ലാത്ത ആൾക്കാരായിരുന്നു പണ്ടൊക്കെ. നമ്മളിപ്പോ ഇത്ര ഉയർന്ന് നമ്മുടെ ദൈവം നമ്മളെ രക്ഷിച്ചോണ്ടാണ്. അപ്പൊ ഇവളോട് കൂടുതൽ കഥ പറയുന്നില്ല. അവളോട് ഞാൻ ചോദിച്ചു, നിനക്ക് ഇന്ന് എനിക്ക് നിന്നെ കണ്ടിട്ടിന്ന് നല്ല സന്തോഷമുണ്ടല്ലോ മീന. മീന എന്നാണ് അവളുടെ പേര്. മീന, നിന്നെ കണ്ടിട്ട് വളരെ സന്തോഷമായല്ലോ എനിക്ക്, എന്താണ് ഇതിന്റെ രഹസ്യം എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞൊരു കഥയുണ്ട്. എടി, ഒരു കാലം മനുഷ്യർക്ക് ചീത്തയായിരിക്കും, പിന്നത്തെ കാലം മനുഷ്യർക്ക് നല്ലതാകാൻ കാരണം, എൻ്റെ ഇത് നല്ലതാകാൻ കാരണം ഞാൻ നമ്മുടെ എൻ്റെ ചാനൽ അവൾ കാണുന്നുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അവൾ ഇങ്ങനെ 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 മെള്ളോട്ട് തോണ്ടി തോണ്ടി പോയപ്പം നമ്മുടെ ആയിരവല്ലി ചാനലുണ്ടല്ലോ, ആ പുള്ളിക്കാരൻ്റെ സാറിൻ്റെ വീഡിയോ ഒരെണ്ണം കാണാനിടയായെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നിട്ട് നീ അപ്പൊ ഭയങ്കര സന്തോഷായി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നിട്ട് അവൾ അതിനകത്തെ ഒരു ട്രിക്ക് പ്രയോഗിച്ചു. അവൾക്ക് ഇന്നിപ്പം ഒരു പണത്തിനാണെങ്കിലും ഒരു സന്തോഷത്തിനാണെങ്കിലും സാമ്പ വീട്ടിലെ ഒരു കാര്യത്തിനും മുടക്കും വരുന്നില്ല.
വെച്ചടി വെച്ചടി ഉയർച്ചയാണ്. മോനാണെങ്കിൽ ജോലിയില്ലാത്ത ആളായിരുന്നു. മോന് എത്ര പഠിച്ചിട്ടും എത്ര ടെസ്റ്റ് എഴുതിയിട്ടും അവന് ജോലി കിട്ടുന്നില്ല. അപ്പം അവൻ ആ ജോലി കിട്ടിയതും എല്ലാം ഞാൻ ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം മാത്രമാണെന്ന് എന്നോട് സത്യമിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു, ഓ ശരി. അപ്പൊ എന്നോട് പറഞ്ഞു ഏതാ എന്താ ഏതാന്നുള്ള ലിങ്കും അവൾ എനിക്ക് തന്നു. അല്ലേ നമ്മൾ കിടന്ന് ഒത്തിരി കിടന്ന് തപ്പണ്ടേ. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാനിത് വീഡിയോ ഇടുന്നതിന് കുഴപ്പമുണ്ടോ? ഞാൻ നിന്റെ പേര് പറയുന്നതിന് കുഴപ്പം? പേര് പറഞ്ഞു, പക്ഷെ വേറൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞു ഓക്കെ, അത്രയും ചെയ്തോളാം. ഞാൻ എന്താണേലും മറ്റുള്ളവർക്കൂടെ ഉപകരിക്കുവാണ്, ഉപകരിച്ചോട്ടെന്നോർത്താണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അല്ലാണ്ട് ആരും എന്നെ തല്ലിക്കൊല്ലാനൊന്നും വരണ്ട. അപ്പൊ എന്താ ആ സാമ്പത്തിക ഉയർച്ചയ്ക്കും ആ സന്തോഷത്തിനും ഹസ്ബൻഡ് ആണെങ്കിലോ എപ്പോഴും വഴക്കും ഇടിയും ബഹളവും ആയിരുന്നേ. എന്താ വഴക്കും ഇടിയും വരുന്ന എന്തിന്റെ കുറവ് കൊണ്ടാ? സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോ മാത്രമാണ് നമ്മൾക്ക് വഴക്കും വയ്യാവേലി എല്ലാം വരുന്നത്. അല്ലാതെ ഒരു പ്രശ്നം ഒരു വീട്ടിലുണ്ടാകത്തില്ല അല്ലെ? എന്തിനും ഏതിന്റെ ഉറവിടം സാമ്പത്തികമാണ്. അപ്പൊ എന്താ വീഡിയോ എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്താ വീഡിയോ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ആ വിഷയത്തിലോട്ട് വരുവാണേ. ഈ ഒരു കാര്യം ചെയ്തുകൊണ്ട് നമുക്ക് പണം കുന്നുകൂടി വരുമെന്നല്ല ഞാൻ പറയുന്നത്. സാമ്പത്തികം ചിലവർക്ക് താമസിച്ച് എന്തെങ്കിലും ഒരു ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് കിടക്കുന്നു, ആ വിൽപ്പന എന്ത് ചെയ്തിട്ടും നടക്കുന്നില്ല. അപ്പം ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് ആ വിൽപ്പന നടത്താം. ഏ വിൽപ്പന നടത്താന്ന് പറഞ്ഞാൽ വിൽപ്പന നടത്താൻ വരും, അതായത് അത് സാധിക്കും. ഏ മനസ്സിലായല്ലോ? പിന്നെ ഒരു കുട്ടിക്ക് വീട് വീട്ടിലൊക്കെ ഒത്തിരി ആൾക്കാർ പഠിച്ച് നല്ല ഡിഗ്രി എടുത്തൊക്കെ നിൽക്കുന്നവർ കാണും. എന്തോ ഒരു കഷ്ടകാലത്തിന് അവർക്ക് ജോലി കിട്ടുന്നില്ല. അപ്പോൾ ഇത് ചെയ്യുന്നതിനോട് നമുക്ക് അവർക്ക് ജോലി കിട്ടും. പിന്നെ നമുക്ക് ഒത്തിരി വീട്ടിൽ അലോഹ്യങ്ങൾ, വഴക്ക്, എന്തെങ്കിലുമൊക്കെ കുറെ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാകുമ്പം അവിടെ ഒരു സന്തോഷം വരും. ഏ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്താണേലും ഇതിന് നല്ല മാറ്റം വരും. നൂറിൽ നൂറ് ശതമാനം ഉറപ്പ് നമുക്ക് പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടാവും. പിന്നെ കച്ചവടക്കാരാണെങ്കിൽ അവർക്ക് ലാഭം, നല്ല ലാഭം കച്ചവടത്തിന് കിട്ടും. ഏ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു പൊരുളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാണ്ട് ഓരെങ്കിലും എടുത്തുകൊണ്ട് ഒരു കോടി രൂപ ഇങ്ങോട്ട് തരുമെന്നോ അങ്ങനെ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ നടക്കും. ആരെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരി നമ്മൾ ആരെങ്കിലും അല്ല, നമ്മളിപ്പോൾ കടം ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ നമുക്ക് തിരിച്ചവർ മനസ്സ് തോന്നി കൊണ്ടു തരും. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ എന്താ പിന്നെ എന്നാ അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ നമുക്ക് മുടങ്ങിക്കിടന്ന ജോലി കിട്ടായ്മ. ഇപ്പൊ ജോലിയിലിരിക്കുന്നു, ഇപ്പൊ എൻ്റെ മോൻ ജോലിയിലിരിക്കുന്നു, അവന് പ്രൊമോഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏ ഇങ്ങനെ ചെയ്താൽ നമുക്ക് പ്രൊമോഷൻ കിട്ടും. ഏ അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. അവള് അതെല്ലാം പറഞ്ഞ് എന്നോട് പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിച്ചിട്ട് ഈ ഒരു വ്രതം ചെയ്യുന്നതിന് നമ്മൾ രാവിലെ രാവിലെ ആണെങ്കിലും എപ്പോഴാന്ന് വെച്ചാൽ വൈ ഉച്ച കഴിഞ്ഞ് രാത്രിയിൽ സമയമുണ്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനാണെങ്കിൽ ആ സമയം കുളി കഴിഞ്ഞിട്ട് നല്ല ശുദ്ധ വൃത്തിയായിട്ട് ഈ ചെയ്യുന്ന ദിവസം മാംസങ്ങൾ പാടില്ല കേട്ടല്ലോ, മാംസങ്ങളൊന്നും പാടില്ല, വളരെ ശുദ്ധവൃത്തിയായിട്ട് ചെയ്യണം. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കർപ്പൂരം, അത് ആരുടെയാണ്? മഹാലക്ഷ്മിയുടെയാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാലോ പച്ചക്കർപ്പൂരം മഹാലക്ഷ്മിയുടെ. എനിക്ക് നേരത്തെ അറിയാമായിരുന്നു മഹാലക്ഷ്മി, നമുക്ക് നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി ഉണ്ട്. അത് പച്ചക്കർപ്പൂരം എവിടെയെങ്കിലുമൊക്കെ വെച്ചിരുന്നുണ്ട് ഉണ്ടെങ്കിൽ അതിന്റെ സുഗന്ധം വ്യാപിക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് ഏഹ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയാം. അപ്പൊ നമുക്ക് ഇതിനായിട്ട് വേണ്ടത്, ഇതിനായിട്ട് വേണ്ടിയ സമയം, ആദ്യ സമയം പറഞ്ഞുതരാം ഏത് ദിവസം ചെയ്യണം എന്നുള്ളത്. കറുത്തവാവിന്റെ ദിവസം നമുക്ക് ഈ ഒരു നൊയം, ഈ ഒരു വ്രതം നമുക്ക് ചെയ്യാം. വെളുത്തവാവിന്റെ അന്ന് നമുക്കിത് ചെയ്യാം. ഈ രണ്ട് ദിവസം, അല്ലാതെ കുറെ വേറെ സമയങ്ങളുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ഈ കറുത്തവാവ് ദിവസം, കലണ്ടറെ കറുത്തവാവ് അറിയാലോ എല്ലാവർക്കും, അമാവാസി അതൊക്കെ ഓരോ വെളുത്തവാവ് അങ്ങനെ ഓരോ സാധനങ്ങൾ വെളുത്തിരിക്കും, അതൊക്കെ അറിയാലോ. ഏഹ് അപ്പൊ അത് കലണ്ടറെ നോക്കിക്കൊണ്ട് വേണം ഇത് ചെയ്യാൻ. ആ ഒരു ദിവസം ചെയ്യുമ്പോ, ഇപ്പൊ കറുത്തവാവ് ദിവസം ചെയ്യുന്നെന്ന് വിചാരിച്ചു നിങ്ങൾ, നല്ല വൃത്തിക്ക് പറഞ്ഞു തരുന്ന വീണ്ടും വീണ്ടും എന്നോട് ഇങ്ങനെ ചോദിക്കരുത്, അതുകൊണ്ടാട്ടോ. കറുത്തവാവ് ദിവസം ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഒരു ദിവസങ്ങളും നോക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ആഴ്ച തിരഞ്ഞെടുക്കാം. തിങ്കളോ ചൊവ്വയോ ബുധനോ വ്യാഴോ ഒക്കെ തിരഞ്ഞെടുക്കാം. പിന്നെ വേറെ രണ്ട് ദിവസങ്ങളുണ്ട്, ആ ഒരു ദിവസം ചെയ്യണം, വെള്ളിയാഴ്ച മാത്രമേ പറ്റൂ, അത് നിങ്ങൾ നോക്കണ്ട. ഈ കറുത്തവാവും വെളുത്തവാവും ദിവസം ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുക്കാവുള്ളേ. നിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യാം. തിങ്കളങ്ങനെ, ചൊവ്വെങ്കിൽ അങ്ങനെ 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 ബുധന് വ്യാഴം കേട്ടല്ലോ, അങ്ങനെയുള്ള ദിവസം. ചൊവ്വയും വെള്ളിയും ചെയ്യണ്ട കേട്ടോ. തിങ്കൾ ബുധൻ വ്യാഴം ഈ ദിവസം തിരഞ്ഞെടുത്തു. ഏ ആ ദിവസം ചെയ്യുക. ചെയ്യുമ്പം ഏത് സമയമാണെന്ന് ഞാൻ പറഞ്ഞുതരാം. രാവിലെ നാല് തൊട്ട്, വെളുപ്പിനെ നാല് തൊട്ട് പത്ത് മണി വരെയുള്ള സമയം അടിപൊളി സമയമാണ്. വൈകിട്ട് ആറ് തൊട്ട് സന്ധ്യയ്ക്ക് ആറ് തൊട്ട് രാത്രി പത്ത് മണി വരെയുള്ള സമയം അടിപൊളിയാണ്. ഈ സമയം ചെയ്യുമ്പം നമ്മൾ കുളിച്ചിട്ട് വേണം ചെയ്യാൻ. രാവിലെ ആണെങ്കിൽ അതിരാവിലെ കുളിക്കുക, കുളിച്ച് ശുദ്ധമായിട്ട് മാംസങ്ങളൊന്നും കഴിക്കരുത്. വൈകിട്ടാ ചെയ്യുന്നെങ്കിൽ ചെയ്യുന്നതിന് മുമ്പ് കുളിക്കുക. ആ ദിവസം രാവിലെ തൊട്ട് മാംസങ്ങൾ കഴിക്കാൻ പാടില്ല, വൈകിട്ടാ ചെയ്യുന്നെങ്കിലും കേട്ടല്ലോ. അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഫസ്റ്റ് ഇത്രയും മനസ്സിലായത് അത് മനസ്സിലാക്കുക. പിന്നെ ഈ ഒരു ദിവസം ചെയ്യുമ്പോൾ നമ്മൾ നാല് സ്ഥലങ്ങളിലാണ് ഈ പച്ചക്കർപ്പൂരം കൊണ്ട് വെക്കേണ്ടത്. അത് എവിടൊക്കെയാന്നാണ് ഞാൻ ഇനി അടുത്ത പറയാൻ പോകുന്നത്. ഒന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, ഒന്നാമത്തെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണം വെക്കുന്ന പിന്നെ അലമാരിയുണ്ട്, ചിലവർ പേഴ്സിനകത്തായിരിക്കാം വെക്കുന്നത്, ചിലവര് എവിടാ എവിടാ വെക്കുന്നതെന്ന് വെച്ചാ അവിടെ ഈ പണത്തിന്റെ മേളില് ഏ ഒരു പച്ചക്കർപ്പൂരം അങ്ങാടിക്കടയില് കിട്ടും. അവിടെ ചെന്ന് മേടിക്കണം. ഒരു അഞ്ചെട്ട് കഷ്ണം മേടിച്ചോളൂ. മേടിച്ചിട്ട് നിങ്ങൾ ഒരു വലിയ കഷ്ണത്തിനെ ഒരു അഞ്ചാറ് കഷ്ണമാക്കി പൊടിക്കുക. അതായത് ചെറിയ ചെറിയ തുണ്ടാക്കി ഒരു അഞ്ചാറ് കഷ്ണം. അത് അലം ഫസ്റ്റ് വെക്കേണ്ടത് പണം വെക്കുന്ന എവിടാണോ അവിടെ കൊണ്ട് ആ പണത്തിന്റെ മേളി, പണം ഒന്നും വെച്ചിട്ടില്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും അവിടെ കൊണ്ട് വെക്കുക, അല്ലെ ഒരു രൂപയെങ്കിലും വെക്കുക. ഈ പണം വെക്കുന്ന സ്ഥലത്താണ് ഇത് ഉദ്ദേശിച്ചേക്കുന്നത്, അവർ പറഞ്ഞു തന്നെ പറഞ്ഞേക്കുന്നത്. അതിന്റെ മേളില് ഈ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഒരു അഞ്ചാറ് കഷ്ണമാക്കി പച്ച കർപ്പൂ കർപ്പൂരത്തിന് അവിടെ വെക്കുക. എന്നിട്ട് പൊടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കാം, അവിടെ അങ്ങ് വെക്കുക. നിങ്ങൾ ഒന്നും ചെയ്യണ്ട, അത്രയും മാത്രം അവിടെ ചെയ്യുക. അത് ഓർമ്മയുണ്ടല്ലോ. രണ്ടാമത്തെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ ചെയ്യണം കേട്ടോ, എല്ലാം ഒരു ദിവസം തന്നെ. രണ്ടാമത്തെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുപ്പില്ലേ, പാതകം, അടുപ്പ് കത്തിക്കുന്നിടം, അടുപ്പ് കത്തിക്കുന്നതിന്റെ വലതുവശത്തോ ഇടതുവശത്തോ ഇഷ്ടമുള്ള സ്ഥലം തിരഞ്ഞെടുക്കാം. തെര ആ ഒരു മിനിറ്റ്, സോറി, ക്ഷമിക്കണം, അവിടെ വിളിച്ചിട്ടായിരുന്നു. ആ അപ്പം നമ്മള് അടുപ്പിന്റെ അവിടെ ഏതെങ്കിലും ഒരു സൈഡില് ഒരു ബൗളില് ഒരു കുപ്പിപ്പാത്രം വേണം. കുപ്പിച്ചില്ലിന്റെ ഒരു ബൗള് വേണം കേട്ടോ, അല്ലാണ്ട് പ്ലാസ്റ്റിക്കിലൊന്നും പറ്റത്തില്ല. അതിനകത്ത് രണ്ട് സ്പൂൺ ഉപ്പുകല്ലിടുക ഈ ബൗളിനകത്ത്. എന്നിട്ട് അതിന്റെ മേളില് കുറച്ച് പച്ചക്കർപ്പൂരം മൂന്നാലഞ്ച് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങള് അതിനകത്ത് ഇടുക. ഇത് അടച്ചൊരു കാരണവശാലും വെക്കരുത്. ഇതിന്റെ സുഗന്ധം മുറി മുഴുവൻ വ്യാപിക്കണം, അടുക്കളയിലും എല്ലായിടത്തും. ആ സുഗന്ധമാണ് നമ്മുടെ മഹാലക്ഷ്മിക്ക് ഇഷ്ടം. രണ്ടാമത്തെ സ്ഥലം മനസ്സിലായല്ലോ. മൂന്നാമത്തെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂജാമുറി. പൂജാമുറിയിലാണ് നിങ്ങൾ വിളക്ക് വെക്കുന്നതെങ്കിൽ അവിടെ. അതല്ല നിങ്ങൾക്ക് പൂജാമുറിയില്ല, എനിക്ക് പൂജാമുറിയില്ല, ഞങ്ങൾ തിണ്ണയിലാണ് വെക്കുന്നത്. അപ്പം അവിടെ എവിടാണോ നിങ്ങൾ വിളക്ക്, സന്ധ്യാവിളക്ക് കത്തിക്കുന്നത്, അവിടെ ഒരു കിണ്ണത്തിൽ, ഈ കിണ്ണെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പൂജാദ്രവ്യ കടയിലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ പൂജയുടെ പാത്രങ്ങൾ കിട്ടുമല്ലോ, ഓടിന്റെ ഒക്കെ അവിടെ ഉള്ള, അവിടുന്ന് നമുക്ക് ചെറിയ തട്ടങ്ങൾ പോലത്തെ കിട്ടും. അതിനകത്ത് നിങ്ങൾ എന്നാ ചെയ്യണം, ഒരു രൂപ നാണയം ഇട്ടിട്ട് അതിന്റെ മേളിൽ ശകലം പച്ചക്കർപ്പൂരം ഇങ്ങനെ തൂവണം. പൊടിയിടാം, അതിന്റെ കഷ്ണങ്ങൾ ചെറുതായിട്ട് മുറിച്ചിടുക. ഏ അതും അടച്ചു വെക്കരുത്. എപ്പോഴും ആ സന്ധ്യാവിളക്ക് കത്തിക്കുമ്പോ അവിടെ തന്നെ മാറ്റി വെച്ചേക്കണം. ഇച്ചിരി മാറി അങ്ങ് വെച്ചേക്ക് കേട്ടോ. രാത്രി പകലൊന്നും എടുത്ത് മാറ്റി മാറ്റി വെക്കേണ്ട ഒരു സന്ദർഭം വരരുത്, പിന്നെ അത് തുടരുത്. ഏ അങ്ങനെ വെക്കുക, അതിന്റെ അടച്ചു വെക്കരുത്, അതിന്റെ മണം മൊത്തം വ്യാപിക്കണം. ഇപ്പൊ എത്ര മൂന്ന് ഭാഗമായില്ലേ. ഇനി നാലാമത്തെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു രൂപ നാണയം ഇട്ടോണം കേട്ടോ, അത് പ്രത്യേകം ഓർത്തോണം. നാലാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ പ്രധാന വാതിലിന്റെ കവാടം, പുറത്തോട്ട് പോകുന്ന വാതിലിന്റെ കവാടം ഇത് പറയുന്ന തന്നെ മുൻവശത്തെ വാതിൽ. ഏ അതിന്റെ കട്ടിളയുടെ അവിടെ ഭയങ്കര കട്ടിളവെപ്പെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഭയങ്കരമായിട്ട് നമ്മൾ വീട് വെക്കുമ്പോൾ കട്ടിളവെപ്പ് എന്തിനാ ഭയങ്കര പൂജയോടുകൂടിയൊക്കെ ചെയ്യുന്നത്? മഹാലക്ഷ്മിയാണ് നമ്മൾ വെക്കുന്നത് അല്ലേ? മഹാലക്ഷ്മിയുടെ ഇത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കട്ടിള വെക്കുമ്പോൾ അടിയിൽ എന്തൊക്കെയാ ഇരു ഓരോരോ കുഞ്ഞിക്ക സ്വർണം എല്ലാം ഇട്ടിട്ടല്ലേ വെക്കുന്നത്. ഏഹ് ചിലവർ പിന്നെ മാലയിടും, ഇതൊക്കെ ഒരു ഇത് വേണ്ടിയിട്ടാണ്. ചിലവരിവിടെ തിലകം തൊടിയിക്കും. ഞങ്ങൾ നമ്മളിവിടെ നിന്ന് തിലകം അങ്ങനെ തൊടിയിക്കുന്നൊന്നുമില്ല. അങ്ങനെ തൊടുന്നില്ലാത്തവരാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മഞ്ഞപ്പൊടിയില് പച്ചക്കർപ്പൂരവും പനിനീരിനകത്ത് ചാലിച്ച്, മഞ്ഞപ്പൊടി പച്ചക്കർപ്പൂരം പനിനീരിനകത്ത് ചാലിച്ച് നിങ്ങൾ ആ കവാടത്തിൽ പ്രധാന വാതിലിന്റെ കട്ടിളയുടെ അവിടെ ഒന്ന് തൊടണം. വേണമെങ്കിൽ ഒരു സിന്ദൂരം വെച്ചൊരു ഇതും കൂടെ തൊടാം. ഇത്രയും ചെയ്യണം. ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിയുമ്പം സത്യം അവൾ പറഞ്ഞു ഇത്രയാണ് അവൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു. ഏ അത്രയും ചെയ്യുമ്പം നമുക്ക് എന്തെന്നില്ലാത്തൊരു അനുഭൂതിയാന്ന് പറഞ്ഞു. ഇനി പറയാൻ പോകുന്ന ശ്രദ്ധിച്ചോണം. ഈ കട്ടിളയുടെ അവിടെ വെക്കുന്നത്, അടുപ്പിന്റെ അവിടെ വെക്കുന്നത്, പിന്നെ ഒന്നുകൂടെ പറഞ്ഞല്ലോ എവിടായിരുന്നു, പണപ്പെട്ടിയിൽ വെക്കുന്നത്, ഈ മൂന്നിടത്ത് വെക്കുന്നതും മാസം ഒരു മാസം ആകുമ്പോ മാറ്റിയിട്ട് ആ അതുപോലെ തന്നെ ആ മാസത്തിലെ പൗർ ഈ അമാവാസി കർത്തവാവിന്റെ അന്ന് അടുത്ത തുടങ്ങണം, അടുത്ത വെക്കണം. ഏ അടുത്ത മാസത്തിൽ നിങ്ങൾ നോക്കണം കേട്ടോ, കറക്റ്റായിട്ട് മൊബൈലിനകത്തൊക്കെ എന്താണല്ലോ ആക്കി ഇട്ടേക്കണം, മറക്കാതെ. മറക്കും മറന്നു പോകരുത്, മറന്നു പോയാൽ ആദ്യം തൊട്ട് ചെയ്യേണ്ടി വരും. ഏ അത് നിങ്ങൾ ഭയങ്കരമായിട്ട് ഓർത്ത് വെക്കണം. അടുത്ത ഏത് മാസമാ അമാവാസി ഇതൊക്കെ വരുന്നത്, ആ ഒരു മാസം ആവുമ്പോഴത്തേക്ക് ഇതിനെ മാറ്റണം. ഇതിനെ മാറ്റിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടേ? പുതിയതായിട്ട് വെക്കണം. അപ്പോഴും നിങ്ങൾ വ്രതശുദ്ധിയോടുകൂടി വേണം പുതിയത് വെക്കാൻ. ഈ മൂന്നിടത്തെ. നാലാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്തായിരുന്നു ഇവിടെ വെക്കുന്നത്, അതായത് കട്ടിളയുടെ അവിടെ വെക്കുന്നത്, പണപ്പെട്ടിയുടെ അവിടെ വെക്കുന്നത്, അടുക്കളയിൽ വെക്കുന്നത്, ഏ അത്രയും വെക്കുന്നത് ഒരു മാസമാകുമ്പോൾ നമ്മൾ മാറ്റണം. മറ്റൊരു ഭാഗത്ത് വെച്ചേക്കുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആഴ്ചയിൽ ഒന്ന് വെച്ച് മാറ്റി കൊടുക്കണം. അതും ഇതുപോലെ തന്നെ നല്ല ശുദ്ധമായിട്ട് തന്നെ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് എന്താണേലും പറയണം. അപ്പൊ ഇടയ്ക്ക് വെച്ച് നിന്ന് കാരണം ഒരെണ്ണം കട്ടിളയുടെ അവിടുത്തെയാണ് ആഴ്ചയിൽ ഒന്ന് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അതായത് എവിടത്തേക്കായിരുന്നു? പൂജാമുറി, അടുക്കളയിൽ വെച്ചേക്കുന്നത്, പണം എവിടാണോ വെച്ചേക്കുന്നത് അവിടുത്തെ ഒരു മാസം ആകുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റിയാൽ മതി. ആ മാറ്റിയാൽ മതി. പിന്നെ കട്ടിളയുടെ അവിടെ വെച്ചേക്കുന്നത് മാത്രം ആഴ്ചയിൽ ഒന്ന് മാറ്റണം. അതും നല്ല രീതിയിൽ നല്ല വ്രത വ്രതത്തോട് മാംസങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. നല്ല ശുദ്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പം നിങ്ങൾ പ്രത്യേക ഇതൊക്കെ ശ്രദ്ധിച്ചോണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്ര നാൾ ചെയ്യണം? വെറും മൂന്ന് മാസം മാത്രം ചെയ്താൽ മതി കേട്ടല്ലോ. ഓരോന്നും ഞാൻ കറ കറക്റ്റായിട്ട് പഠിപ്പിക്കുന്ന പോലെ പറഞ്ഞു തരുന്നത്. ഇനിയും കമന്റ് വന്നിട്ട് അങ്ങനാണോ ഇങ്ങനാണോ പിന്നെ ഭയങ്കര സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചോദിക്കാം കേട്ടോ. അതായത് ഈ ഒരു മൂന്ന് മാസം മാത്രം അടുപ്പിച്ച് ഇത് ചെയ്താൽ മതി. ഓരോ മാസവും മാറ്റുന്നത് ഏതൊക്കെയാന്ന് ഞാൻ പറഞ്ഞു. കട്ടിളയുടെ അവിടുത്തെ ഒരാഴ്ച ഒരാഴ്ച ആഴ്ച മാറ്റണം. ബാക്കി മൂന്നും ഒരു മാസം ആകുമ്പോൾ മാറ്റിയാൽ മതി. ആ ഒരു മാസം എന്ന് പറയുന്നത് മാറ്റാൻ പോകുന്നത് നിങ്ങൾ ആദ്യം ഏത് ദിവസമാണോ ചെയ്തത്, ഈ കർത്തവാവിന്റെ അന്നാണെങ്കിൽ ആ ഒരു ദിവസം ചെയ്യാവുള്ളൂ. പിന്നെ തിങ്കളാഴ്ച ആണെങ്കിൽ ആ ഒരു ദിവസം ചെയ്യാവുള്ളൂ. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യാവുള്ളൂ. നിങ്ങൾ വളരെ നല്ലതായിട്ട് നല്ല സന്തോഷമായിട്ട് നിങ്ങൾക്ക് എന്ത് നല്ലത് വരും, നല്ല ഉയർച്ച വരും, നല്ല ഒരു എന്താ നമ്മുടെ ഒരു വീട് നല്ല രീതിയിൽ പോവും, എല്ലാം സന്തോഷമായിട്ട് പോവും. നല്ല മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടി നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താണേലും ഇതിൽ നിന്ന് ഉയർച്ച കിട്ടും. ഞാൻ കണ്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞത് അവളുടെ സന്തോഷം അതാണ്. അതിനു മുമ്പ് എപ്പോഴും സങ്കടമായിരുന്നു. മഹക്ക് ഒരുമാതിരി വിളറി വെളുത്ത് ഒരുമാതിരി വല്ലാത്ത ഇതൊക്കെ പാടും പിടിച്ച് എന്താ ഒന്നും തോന്നത്തില്ല. മനുഷ്യർക്ക് സം പണമില്ലെന്നുണ്ടെങ്കിൽ വല്ലത്തിനും പറ്റുമോ? ഇന്ന് ജീവിക്കണമെങ്കിൽ എന്തിനൊക്കെ പണം വേണം അല്ലേ? അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് ട്രിക്സിലൂടെ ഒക്കെ സത്യം പറഞ്ഞാൽ ഇങ്ങനൊക്കെ നമുക്ക് നന്നാക്കിയെടുക്കാം. ചില വീടുകളൊക്കെ ഉണ്ട് ഐശ്വര്യമില്ലാതെ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കുണ്ടല്ലോ അവിടെ മഹാലക്ഷ്മി ഒന്നും വരത്തില്ല. അങ്ങനെ നമ്മൾ വെറും തന്നതാന്നിലോട്ട് ഇങ്ങ് പോകും. ശരിയല്ലേ പറഞ്ഞത്? അപ്പം ഇതിനൊക്കെ നല്ലതാണ് ഇത് ചെയ്യുവാണെങ്കിൽ. ഞാൻ നേരിട്ട് കണ്ട കാര്യം പറഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് മൂന്ന് മാസം ആകുമ്പോൾ റിസൾട്ട് വരുമ്പോൾ ഒരു മാസം ആകുമ്പോൾ തന്നെ ഇതിന്റെ റിസൾട്ട് അറിയാൻ തുടങ്ങും. നിങ്ങളുടെ ആ വീട്ടിലെ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ മാറ്റം വരുന്നത് കാണാൻ. ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടും. പൈസ പൈസ എന്താണേലും എങ്ങനെയെങ്കിലുമൊക്കെ പൈസ നമ്മുടെ വീട്ടിൽ വന്നു ചേരും. അപ്പൊ എന്നോട് വന്ന് കമന്റ് പറയണം ഒരു മാസം ആകുമ്പം എന്താണേലും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.